ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് വിൻക പ്ലാന്റിൻ്റെ കുറച്ച് കെയറിങ് പ്രൊപ്പഗേഷനൊക്കെ ഒന്ന് നോക്കിയാലോ. vinca plant നമ്മുടെ ഗാർഡനെ വളരെ മനോഹരമാക്കാൻ പറ്റിയതും നമ്മുടെ കണ്ണിന് കുളിർമയേകുന്ന നല്ല കളർഫുള്ളായിട്ടുള്ള ഫ്ലവേഴ്സുള്ളൊരു പ്ലാന്റാണ് കേട്ടോ vinca plant. പ്രത്യേകിച്ച് ഒരു കെയറിങ്ങിൻ്റെ ഒന്നും ഒരാവശ്യമില്ലാത്ത പ്ലാന്റാണ്. ബിഗിനേഴ്സായിട്ട് വരുന്ന ഗാർഡനേഴ്സിനൊക്കെ പെട്ടെന്ന് തന്നെ നമുക്ക് നട്ടുപിടിപ്പിച്ച് എടുക്കാൻ പറ്റിയൊരു പ്ലാന്റാണ് കേട്ടോ vinca plant. ഈ പ്ലാന്റിന് പല പേരിലാണ് കേട്ടോ ഓരോ സ്ഥലത്തും അറിയപ്പെടുന്നത്. നിത്യകല്യാണി എന്നും ശവന്നാറി പൂവെന്നും സിമിത്തേരി പൂവെന്നും ഉഷമലരി എന്നും അങ്ങനെ പല പേരിൽ ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഈ പ്ലാന്റിൻ്റെ ഹൈബ്രിഡ് ആയിട്ടുള്ള പ്ലാന്റ്സ് നമുക്ക് നഴ്സറിയിലൊക്കെ അവൈലബിൾ ആണ് കേട്ടോ കിട്ടാൻ വേണ്ടി. പിന്നെ ഡബിൾ ഷെയ്ഡഡ് ആയിട്ടുള്ള പ്ലാന്റ് ഉണ്ട്. കാണാൻ തന്നെ നല്ല ഭംഗിയുള്ളൊരു പ്ലാന്റാണ് കേട്ടോ ഈ പ്ലാന്റ്. ഇത് നമുക്ക് നഴ്സറിയിൽ നിന്നൊക്കെ വാങ്ങിക്കണമെങ്കിൽ ഒരു പ്ലാന്റിന് ഒരു 30 രൂപ 40 രൂപ ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്. അപ്പോൾ നമുക്കത് നട്ടുപിടിപ്പിക്കാം കേട്ടോ. അപ്പോൾ നട്ടുപിടിപ്പിക്കുന്ന രീതി ഞാൻ പറഞ്ഞു തരായേ. അപ്പോൾ നമ്മൾ ഒരു vinca plant നടണമെങ്കിൽ സാധാരണ എല്ലാവരും അത് സാധാ ഒരു നാടൻ vinca plant ആണെങ്കിൽ മണ്ണിലങ്ങനെ കുത്തുകയാണ് ചെയ്യണത്. പക്ഷേ പോട്ടിൽ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ഭംഗിയായിട്ട് കുറേ നാൾ നിൽക്കും കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി പോട്ടി മിക്സ് എന്ന് പറയണത് ചാണാപ്പൊടിയും കുറച്ച് എല്ലുപൊടിയും പിന്നെ നമ്മുടെ സാധാ മണ്ണും കൂടി എടുത്ത് മിക്സ് ചെയ്യണേ. പിന്നെ ഇതിന് പ്രത്യേകമായി ചെയ്യേണ്ടത് അധികമായിട്ട് നമ്മൾ ജൈവവളമൊന്നും ഈ പ്ലാന്റിന് കൊടുക്കേണ്ട ഒരു ആവശ്യമില്ല കേട്ടോ. പ്രത്യേകിച്ച് ഒരു കെയറിങ് ഒന്നും വേണ്ടാത്തൊരു പ്ലാന്റാണ്. ഈ പ്ലാന്റിൻ്റെ പ്രൊപ്പഗേഷൻ എന്ന് പറയുന്നത് നമുക്ക് അതിൻ്റെ സീഡാണ് കേട്ടോ ഈ കാണുന്നത്. ഈ സീഡ് നട്ട് നമുക്ക് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ. നമുക്ക് നഴ്സറികളിൽ നിന്നെല്ലാം നമുക്കിതിൻ്റെ സീഡ് കിട്ടും, പല കളേഴ്സിലുള്ള സീഡ് കിട്ടും. അപ്പോൾ അതൊരു ദിവസം വെള്ളത്തിലിട്ട് വെച്ചതിന് ശേഷം പിറ്റേ ദിവസം നമുക്കെടുത്ത് മണ്ണിലിങ്ങനെ കുത്തി അത് പിടിപ്പിക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. നഴ്സറിയിൽ നിന്ന് നമ്മൾ പ്ലാന്റായിട്ട് വാങ്ങിക്കണമെങ്കിൽ അതിൻ്റെ ആ കവർ നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം ഇപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോട്ടി മിക്സിലേക്ക് നടുമ്പോൾ ആ കവറിലെ ആ മണ്ണ് ചിലപ്പോൾ നല്ല കട്ടിയായിട്ടിരിക്കണേയിരിക്കും. അത് നമുക്ക് ചെറുതായിട്ടൊന്ന് ലൂസാക്കി കൊടുക്കണം. എന്നിട്ട് വേണം ഇതിൽ നടാൻ വേണ്ടി. അല്ലെങ്കിൽ അതിന് ആ ഹാർഡ്നെസ് കാരണം അതിൻ്റെ ആ വേരിന് വേരോട്ടം നടക്കത്തില്ല. അപ്പോൾ അത് കാരണം ഇതുപോലെ ചെയ്ത് ലൂസാക്കി വിട്ടതിന് ശേഷം നമ്മൾ ആ പോട്ടി മിക്സിലേക്ക് നട്ട് കൊടുക്കണേ. കുറച്ച് സാഫും കൂട്ടിയിട്ട് കൊടുക്കണം, നല്ലതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ നഴ്സറിയിൽ നിന്ന് വാങ്ങിക്കുന്ന പ്ലാന്റിന് എന്തെങ്കിലും ഒരു ഫംഗസോ വല്ലതും ഉണ്ടെങ്കിൽ ആ സാഫ് കുറച്ചിട്ടതിന് ശേഷം വേണം നടാൻ. പിന്നെ ഈ പ്ലാന്റ് നട്ടതിന് ശേഷം ഒരു ദിവസം ഒരാഴ്ചത്തേക്ക് നമുക്ക് തണലിൽ വെച്ചിട്ട് പിന്നെ നല്ല വെയിൽ കൊള്ളണ ഭാഗത്ത് വേണം vinca plant വെക്കാൻ. എന്നാൽ മാത്രമേ നല്ല ഫ്ലവേഴ്സായിട്ട് എപ്പോഴും നിൽക്കത്തുള്ളൂ. 12 മാസം പൂവിടുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ ഇത്. 7 മാസത്തോളം ഇതിന് ലൈഫുണ്ട്. പെട്ടെന്നൊന്നും അങ്ങനെ നശിച്ചു പോവാത്തൊരു പ്ലാന്റാണ് കേട്ടോ. എന്നും പൂക്കളായിരിക്കും. പിന്നെ ഇതിൻ്റെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ ആ സ്റ്റെംസൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഒരു പ്ലാന്റിൽ തന്നെ ഇടയ്ക്ക് ഓരോ സ്റ്റെംസ് ഇങ്ങനെ കരിഞ്ഞ് നിൽക്കുന്നതും തളർന്ന് നിൽക്കുന്നതും ചീഞ്ഞ് നിൽക്കുന്നതൊക്കെ നമുക്ക് കാണാമല്ലോ. ആ സ്റ്റെംസ് നമ്മൾ അപ്പം തന്നെ കട്ട് ചെയ്ത് കളയണം. അല്ലെങ്കിൽ അത് ബാക്കിയുള്ള സ്റ്റെംസിലേക്കൊക്കെ കയറി പിടിക്കും കേട്ടോ ആ ഫംഗസ്. അതൊരു ഫംഗസാണ്. അപ്പോൾ അതിന് ശേഷം കുറച്ച് സാഫ് എടുത്തിട്ട് നമുക്ക് ആ കട്ട് ചെയ്ത ഭാഗത്ത് തൂത്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ ആ ഇലകളിലൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കണം. പിന്നെ താഴെ മണ്ണിലും കുറച്ച് സാഫ് ഇട്ട് കൊടുക്കാം. സാഫ് ഒരു പെസ്റ്റിസൈഡ് ആണല്ലോ. പിന്നെ ഇതിൽ കണ്ടുവരുന്നത് അതിൻ്റെ ആ ലീവ്സിലൊക്കെ മുഴുവനും ഉറുമ്പുകൾ വരാറുണ്ട്. എന്നിട്ട് അതിൻ്റെ മുട്ടയൊക്കെ ഇട്ട് വെക്കും. അത് പെട്ടെന്ന് തന്നെ നമ്മുടെ ഈ പ്ലാന്റ് വേഗം നശിച്ചു പോകും കേട്ടോ. അങ്ങനെ വന്നു കഴിഞ്ഞാൽ ലീഫൊക്കെ ഇങ്ങനെ കരിഞ്ഞൊരു മഞ്ഞ കളറായി പോകും. അത് മാറാൻ വേണ്ടി നമുക്ക് ഒന്നില്ലെങ്കിൽ സാഫ് സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ അല്ലെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളം എടുത്ത് നമുക്ക് അതിലേക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. കഞ്ഞിവെള്ളം ഒരു നാച്ചുറൽ പെസ്റ്റിസൈഡാണ് കേട്ടോ. ഏതൊരു പ്ലാന്റിനും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയതാണ് കഞ്ഞിവെള്ളം. അപ്പോൾ നമ്മുടെ ഗാർഡനിൽ വളരെ മനോഹരമായിട്ട് ഫ്ലവറായിട്ട് നിൽക്കണം കാണാൻ എന്ത് രസമാണ്. അപ്പോൾ ഈ പ്ലാന്റ് കിട്ടിയാൽ എല്ലാവരും വെച്ച് പിടിപ്പിക്കണം കേട്ടോ. പിന്നെ ഇതിൻ്റെ ഒരു പോട്ടിൽ തന്നെ നമുക്ക് പല കളേഴ്സിൽ വരുന്ന പ്ലാന്റ് വെച്ച് കഴിഞ്ഞാൽ വളരെ മനോഹരമായിരിക്കും. ഇതെല്ലാം ഒരു ഭാഗത്ത് മാത്രമായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാലും നല്ല ഭംഗിയായിരിക്കും കേട്ടോ കാണാൻ വേണ്ടി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. Thank.